ഹിൻഡൻബർഗാണ്. ഇത് പറഞ്ഞ ഉടനെ ഈ ഷെൽ കമ്പനിക്കെതിരെ ശബ്ദമുണ്ടാക്കിയത് സഖാവ് പിണറായി വിജയന്റെ പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ ആണ്. ആണല്ലോ. അങ്ങനെയെങ്കിൽ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള കടലാസ് ഷെൽ കമ്പനികൾ ഉണ്ടാക്കുന്ന വീണയെ നിങ്ങൾ അതാണ് വീണ എന്ന് നിങ്ങൾ പറയുമോ? ഇനി ഞാൻ ചോദിക്കുന്നത്, ഈ വെബ്സൈറ്റിൽ നിങ്ങൾ കള്ളന്മാരല്ലെങ്കിൽ എന്തിനാണ് വെബ്സൈറ്റിനകത്ത് നിന്ന് നിങ്ങൾ തിരുത്തി പേര് മാറ്റിയത്? എന്ത് പാർട്ടിയാണ് സഖാവേ നിങ്ങൾ ജീവിക്കുന്നതിന്റെ ഈ ആധുനിക കാലത്തെ ഒന്ന് വിലയിരുത്ത്. അസംബന്ധമാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്ക്. ഇതൊക്കെ അറിയുന്ന തലമുറയിലെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നു എന്ന് വിചാരിക്ക്. പഴയ കള്ളത്തരല്ല, പൂച്ച കണ്ണടച്ചിട്ട് പാല് കുടിച്ചാൽ നാട്ടുകാർ കാണില്ല എന്ന പൂച്ചയുടെ ബോധമല്ല, മനുഷ്യർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഇത്. ഇതാണ് യഥാർത്ഥത്തിൽ CPM-ന്റെ പാർട്ടിയുടെ ഒരു പൊതു അവസ്ഥയാണിതൊക്കെ. കക്കുക, നക്കുക, മുക്കുക, കൊല്ലുക, ഈ പരിപാടി മാത്രമേ ഉള്ളൂ. കടുത്ത അഴിമതി, കടുത്ത അരാജകത്വം, കടുത്ത